ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കിണറിലെ തൊട്ടിയിൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിതേപോലെ റോപ്പ് ഇങ്ങനെ ചുറ്റിയിട്ട് ഒരു എക്സ് രൂപത്തിൽ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ എക്സിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇതാണ് കെട്ട്. ഇനി നമ്മൾ സാധാ കെട്ടുന്ന രീതിയിലൊരു തമ്പിനോട്ട് ഇട്ടുവച്ചാൽ ആ കെട്ട് ടൈറ്റായിട്ട് അടന്നോളും. ഇതേപോലെ തമ്പിനോട്ടിട്ട് ടൈറ്റാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇതെങ്ങനെയായാലും അത് നീങ്ങൂല. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച്. ഒന്നുകൂടി നോക്കാം. ഇതേപോലെ റോപ്പ് ഇങ്ങനെ എക്സ് രൂപത്തിലിങ്ങനെ ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനി നമ്മൾ സാധാ കെട്ടണ തമ്പിനോട്ട് ഇട്ടിച്ച് ടൈറ്റാക്കിയാൽ നല്ലൊരു കെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.